കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ ആശാവർക്കർമാർ കാഞ്ഞങ്ങാട്ട് താലൂക്ക് ഓഫീസ് മാർച്ചും പിച്ചതെണ്ടൽ സമരവും നടത്തി. ഐഎൻടിയുസി kasaragod ജില്ലാ പ്രസിഡന്റ് പി.ജി. ദേവ് സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജോലി സ്ഥിരതയും വേതനവർദ്ധനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ASHA workers union INTUC Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ട് താലൂക്ക് ഓഫീസ് മാർച്ചും പിച്ചതെണ്ടൽ സമരവും നടത്തിയത്. അർഹവും അടിസ്ഥാനവുമായ ആവശ്യങ്ങൾ മുൻനിർത്തി നടത്തിയ അതിജീവന സമരത്തിൽ നിരവധി ആശമാർ അണിചേർന്നു. നഗരത്തിലൂടെ നീങ്ങിയ മാർച്ചിന് ശേഷം താലൂക്ക് ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം ഐഎൻടിയുസി kasaragod ജില്ലാ പ്രസിഡന്റ് പി.ജി. ദേവ് ഉദ്ഘാടനം ചെയ്തു. രാപ്പകൽ ജോലി ചെയ്തിട്ടും ജീവിത ദുരിതം പേറേണ്ടി വരുന്ന വിഭാഗമാണ് ആശാവർക്കർമാരെന്നും ഏറ്റവും അടിസ്ഥാനമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഈ തൊഴിലാളികളെ സർക്കാർ അവഗണിക്കുകയാണെന്നും പരിഹസിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇതുവരെ ഇങ്ങനെ ഒരു വിഭാഗം തൊഴിലാളികൾ പിച്ച തെണ്ടേണ്ടി വന്നിട്ടില്ല. ഇവർ പിച്ച തെണ്ടേണ്ട, പിച്ച തെണ്ടലിന്റെ വക്കിലാണ് എന്ന് പ്രതീകാത്മകമായി നമ്മൾ സൂചിപ്പിക്കുകയാണ് നമ്മുടെ സമരം. അതുകൊണ്ട് 100% ഈ പറയുന്ന വിഭാഗം ജനങ്ങൾക്കും കേരളത്തിലെ മറ്റിതര വിഭാഗങ്ങൾക്കും അംഗീകരിക്കാവുന്ന സമരവും ഇത് വിജയിപ്പിക്കേണ്ട ബാധ്യതയും അവർക്കുണ്ട്. അതുകൊണ്ട് ആശാവർക്കർമാർ ഒറ്റയ്ക്കല്ല, ആശാവർക്കർമാരോടൊപ്പം നിങ്ങൾ സമൂഹത്തിൽ എല്ലാ കൊടിയ പീഡനങ്ങളും നേരിട്ട് ജോലി ചെയ്യുന്ന വിഭാഗം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാവിധ പിന്നെ സൗകര്യങ്ങളും സഹായങ്ങളും ഇതര വിഭാഗങ്ങളിൽ നിന്നുണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സമരം നമുക്ക് വിജയിപ്പിക്കണം.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ.വി. സിന്ധു അധ്യക്ഷയായി. DCC general secretary P V. Suresh, INTUC general secretary K M. Sreedharan, P V. Chandrasekharan, P V. Balakrishnan, P G. Prasannakumari, C. Rekha, Vimala Kunhikrishnan, Pushpavathi Manjeshwaram, Subaida Chengala, Anitha Trikaripur എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.